നമസ്കാരം. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായി ഏറ്റവും അധികം ശക്തിയുള്ള മേഖലയാണ് kannur ജില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ചെറിയ കാര്യങ്ങൾ പോലും പാർട്ടി ഗൗരവത്തോടെ കാണും. ജില്ലാ സെക്രട്ടറി p jayarajanന്റെ നേതൃത്വത്തിൽ സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് പാർട്ടി. ഇതിനിടെ പാർട്ടിയെ വെട്ടിലാക്കി അഴിമതി ആരോപണവും പുറത്തായി. സിപിഎമ്മിന്റെ ഉടമസ്ഥതയിലുള്ള സഹകരണ ആശുപത്രി സ്വകാര്യ വ്യക്തിക്ക് വിൽപ്പന നടത്തി പണം പോക്കറ്റിലാക്കിയ സംഭവത്തിൽ cpm സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ അടക്കമുള്ളവർക്കെതിരെ നടപടി കൈക്കൊണ്ടത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. സംഭവത്തിൽ കുറ്റക്കാരെന്ന് കണ്ട് 3 നേതാക്കൾക്കെതിരെയാണ് പാർട്ടി നടപടി കൈക്കൊണ്ടത്. ടി കൃഷ്ണനെ കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ സ്ഥാനത്തു നിന്നും ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്താനും ജില്ലാ കമ്മിറ്റി അംഗം VG പത്മനാഭനെ താക്കീതു ചെയ്യാനും പേരാവൂർ ഏരിയ കമ്മിറ്റി അംഗം KP Suresh കുമാറിനെ കോളയാട് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും നീക്കാനും cpm സംസ്ഥാന സമിതി തീരുമാനിച്ചു. നടപടി സംബന്ധിച്ച വിവരം cpm kannur ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. kannur ജില്ലയിലെ പേരാവൂരിൽ 2010-ലാണ് ജനങ്ങളിൽ നിന്ന് ഓഹരി പിരിച്ച് സഹകരണ ആശുപത്രി ആരംഭിച്ചത്. നഷ്ടത്തിലാണെന്ന് പറഞ്ഞ 3 വർഷം മുൻപ് 4.10 കോടി രൂപയ്ക്ക് ആശുപത്രി സ്വകാര്യ വ്യക്തിക്ക് വിൽക്കുകയായിരുന്നു. സംഘം നേരിട്ട് നടത്തിയ വിൽപ്പന സഹകരണ വകുപ്പ് റദ്ദാക്കിയതിനെ തുടർന്ന് പിന്നീട് ലേലം നടത്തിയാണ് ഇടപാട് നടത്തിയത്. cpm ജില്ലാ നേതൃത്വത്തിന്റെ അനുമതിയില്ലാതെ നടന്ന വിൽപ്പനയിൽ സാമ്പത്തിക ക്രമക്കേട് നടന്നതായി ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. 3 നേതാക്കൾ ചേർന്നാണ് തീരുമാനം കൈക്കൊണ്ടത് എന്നതായിരുന്നു ആക്ഷേപം. ആശുപത്രി ഭരണസമിതിയുടെ മുൻ പ്രസിഡന്റുമാരായ ടി കൃഷ്ണനും VG പത്മനാഭനും ആശുപത്രി നടത്തിപ്പിനു വേണ്ടി cpm ജില്ലാ കമ്മിറ്റി നിയോഗിച്ച സബ് കമ്മിറ്റി അംഗങ്ങളായിരുന്നു. വിൽപ്പന നടക്കുന്ന സമയത്ത് സുരേഷ് കുമാർ ആയിരുന്നു പ്രസിഡന്റ്. ആശുപത്രി 4.10 കോടി രൂപയ്ക്ക് വിറ്റതായാണ് രേഖകളെങ്കിലും യഥാർത്ഥ വിൽപ്പന നടന്നത് 5.20 കോടി രൂപയ്ക്കായിരുന്നു. ഈ തുക കൈകാര്യം ചെയ്തതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നായിരുന്നു പ്രധാന ആരോപണം. ഈ പണം പാർട്ടിയിലേക്ക് എത്തിയില്ല എന്ന ആരോപണത്തോടുകൂടിയാണ് വിവാദം ഇവിടെ സജീവമാകുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ പിടിയിലായ വിവാദ സംരംഭകനു വേണ്ടിയാണ് ആശുപത്രി തിരക്കിട്ട് വിൽപ്പന നടത്തിയതെന്നും ആരോപണം ഉയർന്നു. ലേലത്തിൽ പങ്കെടുക്കാനെത്തിയ കർണാടകയിലെ വ്യവസായ ഗ്രൂപ്പിന് ലേലത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ 38 ലക്ഷം രൂപ നൽകിയതായും ആരോപണം ഉണ്ടായി. ആശുപത്രി വിൽപ്പനയിൽ ഗുരുതര വീഴ്ചയുണ്ടായതായി പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ അംഗങ്ങളായ ജെയിംസ് മാത്യു MLA, P Harindran എന്നിവർ നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വർഷങ്ങളോളം cpm സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗമായിരുന്ന ടി കൃഷ്ണൻ 2015 ആലപ്പുഴയിലെ സംസ്ഥാന സമ്മേളനത്തിലാണ് ചെയർമാനായത്. ഈ വർഷം തൃശൂർ സമ്മേളനത്തിൽ വീണ്ടും ചെയർമാനാവുകയായിരുന്നു. kannur ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റാണ് ഇദ്ദേഹം. ബോക്സ് cpm സംസ്ഥാന നേതൃത്വം കൈമാറുന്ന പരാതികൾ പരിശോധിക്കാനും കീഴ്ഘടകങ്ങൾ എടുക്കുന്ന അച്ചടക്ക നടപടികൾക്കെതിരായ അപ്പീൽ പരിഗണിക്കാനുമുള്ള സമിതിയാണ് കൺട്രോൾ കമ്മീഷൻ. അതേസമയം കണ്ണൂരിലെ പാർട്ടിയിൽ നിന്നും അഴിമതിയുടെ വാർത്ത പുറത്തുവന്നത് സിപിഎമ്മിനെ ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. പണം ഇടപാടിലെ ക്രമക്കേടാണ് നടന്നത് എന്നതിനാൽ പോലീസ് നടപടി വേണമെന്ന ആവശ്യം ഒരു വശത്തു നിന്നും ശക്തമായി ഉയരുന്നു. ഇക്കാര്യം രാഷ്ട്രീയ എതിരാളികളും ഉന്നയിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.